തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഈയിടെയായിട്ട് മകന് അപ്പൻ്റെ പള്ളിയിൽ പോയിട്ടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് വല്ലാത്തൊരു പരാതി. കാരണം മറ്റൊന്നുമല്ല, പള്ളിയിൽ കുർബാന കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ മകൻ്റെ കൂട്ടുകാരെല്ലാം അവനെ കളിയാക്കുന്നു. അവർ പറയുന്നത്, നിൻ്റെ അപ്പനെന്താടാ പുണ്യാളച്ചനാണ്, പള്ളിയിൽ മുമ്പിൽ നിന്ന് എന്തൊക്കെയാണ് നിൻ്റെ അപ്പൻ കാണിച്ചു കൂട്ടുന്നത്, ഇത്രയും സ്വരത്തിൽ പ്രാർത്ഥിക്കാൻ നിൻ്റെ അപ്പനാരാ, അച്ഛനോ? സാധാരണ എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാ അപ്പൻ ഇത്രയും സ്വരം ഉണ്ടാക്കുന്നത്? കൂട്ടുകാരുടെ കളിയാക്കുന്ന വാക്കുകൾ കേട്ട് മകൻ മടുത്തു. ഒടുവിൽ മകൻ തന്നെ തീരുമാനിച്ചു, അപ്പനോട് നേരിട്ട് ചോദിക്കാം. ഒരു ദിവസം അപ്പനോട് മകൻ ചോദിച്ചു, അപ്പ, അപ്പൻ എന്താ ഈ പള്ളിയിൽ നിന്ന് കാണിക്കുന്നത്? എല്ലാവരും ചെല്ലുന്ന പോലെ മെല്ലെ ചെല്ലിയാ പോരെ അപ്പന്, എന്തിനിത്രയും സ്വരം ഉണ്ടാക്കുന്നത്, എന്തിനിത്രയും ഉയരത്തിൽ കൈ ഉയർത്തുന്നത്? അപ്പം മകനോട് പറഞ്ഞു, മോനെ, ഞാനൊരു സാധാരണ കൂലിപ്പണിക്കാരനാണ്. ഞായറാഴ്ച മാത്രമേ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റാറുള്ളൂ. ഞാൻ ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ ഏറ്റവും മുമ്പിൽ നിന്ന് ഉറക്കെ പ്രാർത്ഥിക്കുന്നതും കൈ ഉയർത്തുന്നതുമാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏക സാക്ഷി. അതെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ ഈശോ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എന്തുത്തരം പറയും? സെയിൻറ്റ് പോളോ തിമോത്തിയോസിനെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ, നിന്റെ കർത്താവായ ദൈവത്തിന് സാക്ഷ്യം നൽകാൻ നീ മടി കാണിക്കരുത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു പ്രവൃത്തികളിലൂടെ ദൈവത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവസാന നിമിഷങ്ങളിൽ നമ്മൾ എന്തു പറയും?
വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഒരാഗ്രഹം ഉണ്ടായാൽ മതി, ദൈവം നമ്മളെ ഉയർത്തും. അതിന് നമുക്ക് കഴിയട്ടെ. ആമേൻ.
നുറുങ്ങുവെട്ടം.